ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടെങ്കിലും ലോകം മുഴുവൻ ഒന്ന് കണ്ണു തുറക്കണം. ഫലസ്തീൻ ജനങ്ങളുടെ പോരാട്ടം രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ കാര്യമല്ല, അത് മനുഷ്യാവകാശത്തിനുള്ള നിലവിളിയാണ്. നാം മിണ്ടാതിരിക്കുമ്പോൾ അത് അടിച്ചമർത്തലിനും അനീതിക്കും അനുമതി നൽകുന്നതാണ്. ഇന്ന് ഫലസ്തീൻ നമ്മോട് ചോദിക്കുന്നത് വലിയൊരു കാര്യമല്ല, ജീവിക്കാനുള്ള അവകാശം മാത്രം. വീടിന്റെ വാതിൽ തുറന്ന് ശ്വാസം എടുക്കാനുള്ള അവകാശം, സ്വന്തം മണ്ണിൽ ഉറങ്ങാനും സ്വപ്നം കാണാനുമുള്ള അവകാശം. ലോകം മുഴുവൻ ഒരുമിച്ച് നിന്നാൽ ആ സ്വാതന്ത്ര്യം അവർക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ശബ്ദം അവരുടെ ആയുധമാണ്. നമ്മുടെ ഐക്യം അവരുടെ ശക്തിയാണ്. വിശപ്പും ദാഹവും ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണം പോലും എത്താതിരിക്കാൻ മതിലുകളും തടസ്സങ്ങളും ഏറെയാണ്. ഒരു ജനതയെ വിശപ്പിച്ചു കൊല്ലുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അനീതിയാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ചെറുതായുള്ള അവകാശം മാത്രമാണ് അവർ ചോദിക്കുന്നത്. ഒരു തുള്ളി വെള്ളം, ഒരു കഷ്ണം അപ്പം, ഒരു സുരക്ഷിത ശ്വാസം. ഈ നിലവിളി നമ്മൾ കേൾക്കാതെ പോകുന്നുവെങ്കിൽ, നമ്മുടെ മനുഷ്യത്വം തന്നെ മരിച്ചു പോകുന്നുവെങ്കിൽ എന്ത് ചെയ്യാനാണ്? ഫലസ്തീൻ ജനത പുഞ്ചിരിക്കാതെ ഈ ലോകം അവസാനിക്കുകയല്ല. നിങ്ങളുടെ ഓരോ നിമിഷവും അവർക്കുള്ള പ്രാർത്ഥനയാവട്ടെ.